കുംഭമേളയുടെ പ്രാധാന്യം മുൻ വർഷങ്ങളെക്കാൾ മലയാളികൾ കൂടുതലായി മനസ്സിലാക്കി തുടങ്ങിയെന്ന് വി എച്ച് പി സംസ്ഥാന അധ്യക്ഷനും ചലച്ചിത്ര സംവിധായകനുമായ വിജി തമ്പി. ഭാരതീയ സംസ്കാരത്തിന്റെ കൂടിച്ചേരലാണ് പ്രയാഗ്രാജിലും കാണുന്നതെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പ്രതികരിച്ചു. ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവർക്ക് ഹൈന്ദവ വിശ്വാസങ്ങളെ വിമർശിക്കാൻ ഒരു യോഗ്യതയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രയാഗ്രാജിൽ നിന്ന് കെ കെ പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും എല്ലാം തന്നെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്നതാണ് നമ്മുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമെല്ലാം തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കുംഭമേളകൾ. അതിൽ മഹാകുംഭമേളയാണ് ഇത്തവണ പ്രയാഗ്രാജിൽ നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കലാണ് മഹാകുംഭമേള നടക്കുന്നത്. അർദ്ധകുംഭമേള, പൂർണ്ണ കുംഭമേള ഒക്കെ കഴിഞ്ഞാണ് മഹാകുംഭമേളയിലേക്ക് എത്തുന്നത്. അതിൽ പങ്കെടുത്തുകൊണ്ടാണ് വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി സാർ നമുക്കൊപ്പം ചേരുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് കുംഭമേളയുടെ ഭാഗമായി എത്തിയിട്ട്?
ഒരു ജീവിതത്തിലെ ഒരു ഇത്രയും വലിയൊരു അനുഭവം, അനുഭവം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കണം. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും ഇവിടെ ഉള്ളത്. നമ്മൾ റോഡിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ വെറുതെ നിന്ന് കൊടുത്താൽ മതി, നമ്മളെങ്ങനെ കൊണ്ടുപോയിക്കോളും. മാത്രമല്ല നമുക്കൊരു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. കാര്യം റെയിൽവേ സ്റ്റേഷനിലായാലും എയർപോർട്ടിലായാലും ബസ് സ്റ്റാൻഡിലായാലും വരുന്ന ആൾക്കാർ വലിയ പെട്ടിയെല്ലാം തലയിൽ വെച്ചിങ്ങനെ റോഡിലൂടെ നടന്നു പോവാം. പിന്നെ ഇവിടെ ആകപ്പാടെ യാത്ര ചെയ്യാൻ പറ്റുന്നത് ഈ ബൈക്ക് ആൾട്ടർ ചെയ്തിട്ടുള്ള ചെറിയ ഓട്ടോറിക്ഷകളുണ്ട്, ഇലക്ട്രിക്. അതിലാണ് പിന്നെയും അവരിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആൾക്കാരുടെ ഇടയിൽ കൂടെ കുറച്ചേ കൊണ്ടുപോകും. എങ്കിലും ഒരു പരിധിക്കപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇതൊരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, പ്രത്യേക അനുഭൂതിയാണ്. ആ അനുഭൂതിയിൽ നമ്മൾ അതിന് അതിനൊപ്പം നമ്മൾ അലിഞ്ഞു ചേരുകയാണ്.
സാധാരണ മലയാളികൾ അങ്ങനെ എനിക്കൊന്ന് കുറേ കാലത്തിന് ശേഷം പിൻ ഇപ്പോൾ വന്നു തുടങ്ങി. എങ്കിൽ പോലും കുംഭമേളകളോട് മലയാളിക്ക് എന്തോ ഒരു അയിത്തം, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ സംസ്കാരത്തോടുള്ള നിലപാടുകളെയൊക്കെ അങ്ങനെ തന്നെയാണ് നമ്മളെ പലരും, പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യയിലെ ആളുകൾ തന്നെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. അതിനൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ.
അല്ല, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എന്താണ് കുംഭമേള എന്ന് പോലും നമ്മുടെ മലയാളികൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഈ കുംഭമേളയോടുകൂടി ഏകദേശം ആൾക്കാർക്ക് അതിനെപ്പറ്റി മനസ്സിലായി തുടങ്ങി. സോഷ്യൽ മീഡിയകളിലായാലും അല്ലെങ്കിൽ ചാനലുകളിലായാലും പത്രമാധ്യമങ്ങളിലായാലും എന്താണ് കുംഭമേളയെന്നും ആ കുംഭമേളയുടെ പ്രത്യേകത എന്താണെന്നും ഈ മഹാകുംഭമേള എന്താണെന്നും ഒക്കെ ആൾക്കാർ കുറേയൊക്കെ മനസ്സിലാക്കി തുടങ്ങി. പ്രത്യേകിച്ച് ഇതിനോട് താല്പര്യമുള്ളവർക്ക് മനസ്സിലായി തുടങ്ങി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നതിനൊരു ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ എന്തായാലും ഈ കുംഭമേളയിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നു. ഞാനിവിടെ വന്നിട്ട് കഴിഞ്ഞ നാല് ദിവസവും ഒരു ബന്ധവുമില്ലാത്ത പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരെ കണ്ടു. നമ്മൾ റോഡിലൊക്കെ നിൽക്കുമ്പോൾ പല ആൾക്കാർ സാറപ്പോൾ വന്നു എന്ന് ചോദിച്ചു വരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് വന്നത്? കുറേ പേര് ഫ്ലൈറ്റ് വന്നവരുണ്ട്. അതും ഫ്ലൈറ്റ് വന്നോ എഴുപതിനായിരം രൂപ എൺപതിനായിരം രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാരുമുണ്ട്. വളരെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പതിനഞ്ചും പതിനാറായിരം രൂപ വരയ്ക്കും ടു ആൻഡ് ഫ്രോ വന്നവരുമുണ്ട്. പിന്നെ ബസ് അവിടുന്ന് ബുക്ക് ചെയ്ത് വന്നവരുണ്ട്, ട്രെയിനിൽ വരുന്നവരുണ്ട്, പിന്നെ പല സ്ഥലത്തും ഇറങ്ങിയിട്ട് ഡൽഹിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നവരുണ്ട്, അതുപോലെ വാരണാസിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നവരുണ്ട്, അയോധ്യയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നവരുണ്ട്. ഇത് മൂന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം പ്രയാഗരാജിൽ നിന്ന് ഒരു റൂട്ടിൽ പോയി കഴിഞ്ഞാൽ വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പോകാം, അടുത്ത റൂട്ടിൽ പോയാൽ അയോധ്യയിലേക്ക് പോകാം. അപ്പോൾ ഇത് മൂന്നും കണക്ട് ചെയ്തായിരിക്കും പലരും വരുന്നത്. പലരും വാരണാസി വന്ന് തൊഴുതിട്ട് പ്രയാഗരാജ് വന്നിട്ട് ഇവിടുന്ന് അയോധ്യ വഴി തിരിച്ചു പോകുന്നവരുണ്ട്, തിരിച്ച് അങ്ങനെയും വരുന്നവരുമുണ്ട്. അപ്പം ഇത് നമുക്കൊരു നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു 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 ആഘോഷമാണ് ഇതെന്ന് പറയാം. കാരണം നൂറ്റി നാൽപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ തലമുറയ്ക്കോ നമ്മുടെ തൊട്ട് മുമ്പുള്ള തലമുറയ്ക്കോ ഇതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി ഈ നമ്മുടെ തലമുറയ്ക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്കും അതിനടുത്ത തലമുറയ്ക്കായിരിക്കും പിന്നെ ഇതിനൊരു ചാൻസ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഇനി രണ്ടായിരത്തി ഒരുന്നൂറിന് ശേഷം ജനിക്കുന്നവർക്ക് മാത്രമേ മഹാകുംഭമേള പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, ഇതൊരു ഇത്ര ഇത്ര ഒരു ഇവിടുത്തെ ഒരു ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് നിസ്സാര കാര്യമല്ലത്. ഏഴായിരം കോടി രൂപയാണ് യു പി സർക്കാരും കേന്ദ്ര സർക്കാരും ഈ കുംഭമേളയ്ക്ക് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ ഇവിടെ നിന്ന് കാണാം, ടെൻറ്റുകൾ കാണാം. മൂന്ന് ലക്ഷം ടെൻറ്റുകളാണ്. മൂന്ന് ലക്ഷം ടെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ടെൻറ്റുകളിൽ എല്ലാ സൗകര്യമുണ്ട്. അതിനകത്ത് ബാത്റൂം സൗകര്യങ്ങൾ, അതിനുള്ള മറ്റേ കിടക്കകൾ, അതുപോലെ നമുക്ക് മറ്റേ ആഹാരം. ആഹാരം എന്ന് വെച്ചാൽ ഇവിടെ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ലോകത്തുള്ള എല്ലാ സംഘടനകളും ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇസ്കോണും എല്ലാ എല്ലാ സംഘടനകളും. അത് എത്ര പേരാ, ലക്ഷക്കണക്കിന് ആൾക്കാരില്ലേ ഓരോ ദിവസം മൂന്ന് നേരം കഴിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഡൽഹിയിൽ നിന്നുള്ളൊരു ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ ഇവിടെ ചായപ്രസാദം എന്ന് പറഞ്ഞിട്ട് രാവിലെ ആറ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ഈ ഒന്നര മാസക്കാലം വരുന്നവർക്കെല്ലാം ചായയും റസ്കും അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അനസ്യൂതം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഒരു ഓരോരുത്തരുടെ ഒരു ഒരു എന്താ പറയുക സമർപ്പണമാണ് ഈ കുംഭമേളയുടെ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം മാത്രമല്ല, ഇവിടെ ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്ന ഇത്രയും ഒരു, നമ്മൾ നിൽക്കുന്ന എവിടെയാണ്? ഗംഗയിലാണ്. ആലോചിച്ച് നോക്കൂ, ഗംഗാ നദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മഴ സമയമായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളമാവും. അപ്പം ഇങ്ങനൊരു അവസരത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇപ്പോൾ ഒരു മഴ പെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ ഹിമാലയത്തിൽ നിന്നോ അവിടുന്നോ ഗംഗ ഉത്ഭവിച്ചു വരുന്ന ആ ഭാഗത്ത് ഹരിദ്വാറിലോ അവിടെ ഒരു വലിയ മഴ പെയ്താൽ ഈ വെള്ളമെല്ലാം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഈ ടെൻ്റെല്ലാം വെള്ളത്തിനടിയിൽ പോവില്ലേ? അപ്പോൾ ഒരു ഈശ്വര സാന്നിധ്യമാണ്, ഈശ്വരൻ്റെ അനുഗ്രഹമാണ് ഈ കുംഭമേള ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അത് ആ ഈശ്വര അനുഗ്രഹം കിട്ടണമെങ്കിൽ ആ കുംഭമേള നടത്തുന്നവരും ആ ഈശ്വരാധീനമുള്ളവരായിരിക്കണം, ആ ഈശ്വര സങ്കല്പമുള്ളവരായിരിക്കണം. കാരണം യു പി ഭരിക്കുന്ന ആരാണ്? സാക്ഷാൽ യോഗി ആദിത്യനാഥാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഇത് ആർക്ക് ചെയ്യാൻ പറ്റും? ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രത്തോളം കൃത്യമായ അറേഞ്ച്മെൻറ്റ്സാണ് ഇവിടെ. ആർക്കും പരാതിയില്ല, പരിഭവമില്ല, എല്ലാവർക്കും ഒരുപോലെ. ഇവിടെ വലിയവനും ചെറിയവനും എന്നുള്ള വ്യത്യാസമില്ല. കോടീശ്വരനായാലും ശരി, സാധാരണക്കാരനായാലും ശരി, എല്ലാവർക്കും കുംഭമേള ഒരുപോലെ തന്നെയാണ്.
അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. കാരണം നമുക്ക് നമ്മൾ സാധാരണ ഏറ്റവും വലിയ ആഘോഷം മലയാളി അല്ലെങ്കിൽ ഏറ്റവും വിശ്വാസത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ശബരിമലയാണ്. ശബരിമലയിൽ പോലും ചെറിയ ആ കാര്യങ്ങൾ പോലും പലപ്പോഴും വീഴ്ചയിലാണ് അവസാനിക്കുന്നത്. ഇത്തവണ മാത്രമാണെങ്കിലും കുറേ കൂടി ഹൈന്ദവ സംഘടന ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് കുറേ കൂടി കാര്യക്ഷമമായ കാര്യങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത്ര ഒരു ചെറിയ വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിക്കുന്ന സ്ഥലത്ത് പോലും പലപ്പോഴും നമുക്കത് കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ആ ഒരു സ്ഥലത്താണ് ഇത്രയധികം, അതായത് നാൽപ്പതിനായിരം ഏക്കർ സ്ഥലത്ത് ഇത്രയും ടെൻറ്റുകൾ കെട്ടി ഇത്രയും വരുന്ന മഹാജനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടൊരു പരാതികളോ പരിഭവവും ഇല്ലാതെ ഒരു കുംഭമേള നടക്കുന്നത്.
ഈ കുംഭമേളയിൽ ഒരു ദിവസം വരുന്ന ആൾക്കാരാണ് ശബരിമലയിൽ ഒരു മണ്ഡലകാലം മൊത്തം വരുന്നത്. ആലോചിച്ച് നോക്കിയേ, ഞാൻ ഇവിടെ വരുന്ന ആർക്കെങ്കിലും പരിഭവമില്ല, പരാതിയില്ല, എല്ലാവരും അതിൻ്റെ ഭാഗമാവുന്നു, സ്നാനം ചെയ്യുന്നു. വേറൊന്നുമില്ല. ഇവിടെ ക്ഷേത്രത്തിന് പോലും, ക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇവിടെ സ്നാനത്തിന് മാത്രമാണ് പ്രാധാന്യം. സ്നാനത്തിന് മാത്രമല്ല, ഇത്രയും സന്യാസിമാരെ ഒന്നിച്ച് കാണാൻ ഒരു അവസരം ഒരിക്കലും ഉണ്ടാവില്ല കുംഭമേളയിലല്ലാതെ. എല്ലാ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരും ഇവിടെ ഉണ്ടാവും. എല്ലാ, അതായത് ഹിമാലയത്തിൻ്റെ ഇന്നർ ഹിമാലയത്തിൽ ജീവിക്കുന്ന സന്യാസിമാർ തൊട്ട് ദിഗംബരന്മാർ തൊട്ട് നാഗസന്യാസിമാർ തൊട്ട് അങ്ങനെയുള്ള എത്ര എത്ര എല്ലാ പരമ്പര ശങ്കരാചാര്യന്മാരെല്ലാവരും എല്ലാ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരുണ്ട്. അവരെ കാണുക, അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക, അവരുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ നമ്മളൊന്ന് തൊട്ട് തൊഴുക, അത് തന്നെ ഒരു വലിയ പുണ്യമാണ്. പിന്നെ ഗംഗാനദി, ഗംഗാനദി മാത്രമല്ല, പ്രയാഗ്രാജിൽ മൂന്ന് ചേരുന്ന ത്രിവേണി സംഗമമാണ്. ഗംഗാനദി, യമുനാ നദി, അതിൻ്റെ അന്തർഭാഗത്തൂടെ ഒഴുകുന്ന സരസ്വതി നദി, ഈ മൂന്ന് നദികൾ ചേരുന്നു. അതാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമത്തിലാണ് ഇവിടെ സ്ഥിരം നമുക്ക് കുംഭമേള അല്ലെങ്കിലും ത്രിവേണി സംഗമത്തിലെ സ്നാനം പ്രയാഗ്രാജിൽ പ്രാധാന്യമാണ്. മാത്രമല്ല ഇപ്പോൾ ത്രിവേണി സംഗമത്തിൽ ചിലപ്പോൾ എത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇപ്പോഴത്തെ ഇത്രയും തിരക്കിനിടയിൽ നമുക്ക് എവിടെയായാലും ഒന്ന് ആ ഗംഗാജലത്തിലൊന്ന് മുങ്ങി നിവരുക എന്നുള്ളത് മാത്രമാണ് പ്രാക്ടിക്കലി നടക്കുന്നത്. മാത്രമല്ല ഇവിടെ കണ്ട ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ, ഒരു കാലത്ത് പ്രയാഗ് പ്രയാഗായിരുന്നു. ഞാനിതിന് മുമ്പ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ വന്ന് അന്ന് ത്രിവേണി സംഗമത്തിൽ സ്നാനം കഴിച്ചതാണ്. അന്ന് പ്രയാഗ്രാജ് അല്ല, അന്ന് അലഹബാദാണ്. എവിടെ നോക്കിയാൽ അലഹബാദ്, അലഹബാദ്, അലഹബാദ്. പ്രയാഗ് എന്ന് പറയുന്ന വെറും ഒരു ചെറിയ സ്ഥലം. മാത്രമല്ല അന്ന് ഞാൻ വന്നത് വാരണാസി നിന്നാണ്, ഇന്നും ഇന്നലെ വന്നതും വാരണാസി നിന്നാണ്. റോഡുകളെല്ലാം വളരെ മോശം, ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മോശം. പക്ഷേ ഇപ്പം കണ്ടോ ഈ റോഡുകളെല്ലാം എന്ത് ഗംഭീരമായ റോഡുകൾ. പിന്നെ എവിടെ നോക്കിയാലും അലഹബാദ് എന്ന് സ്ഥാനമേ ഇല്ല, പ്രയാഗ്രാജ്, പ്രയാഗ്രാജ്, എല്ലാം പ്രയാഗ്രാജ്. അപ്പോൾ പ്രയാഗ്രാജ് ആയിരുന്നു. അതിനെ കുറേ ദുഷ്ടബുദ്ധികൾ അലഹബാദാക്കി മാറ്റി. യോഗി ആദിത്യനാഥും നമ്മുടെ നരേന്ദ്രമോദിജിയും ചേർന്ന് അതിനെ വീണ്ടും പ്രയാഗ്രാജാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൻ്റേതായ പുണ്യം ഇവിടെ നിറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ഒരു ഈ മൂന്ന് നദികൾ ചേരുന്ന ഏറ്റവും വലിയ പുണ്യം മൂന്ന് നദികൾ ചേരുന്ന ഈ സംഗമം, ഈ സംഗമത്തിൽ ഒന്ന് പങ്കെടുക്കുക, ഇവിടെ ഒന്ന് എത്തുക എന്ന് പറയുന്നത് തന്നെ മഹാപുണ്യമാണ്.
മറ്റൊന്ന്, നമുക്കറിയാം പൊതുവെ മലയാളികൾ ഈ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ കഴിഞ്ഞ ആളുകളുള്ളതാണ്. സ്വാഭാവികമായിട്ടും കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് അടക്കം ചില പരാമർശം നടത്തിയ വിവാദമാവുകയൊക്കെ ചെയ്തു. പലപ്പോഴും മലയാളികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾ കൂടുതലായി ആക്രമിച്ച് ആക്രമിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നത് ഹൈന്ദവ ആചാരങ്ങളൊക്കെയാണ്. ഇപ്പോഴും ഈ അടുത്ത കാലത്തുമൊക്കെ ഇതിങ്ങനെ സംഭവിച്ചു പോകുന്നു. ഇപ്പോൾ ഈ കുംഭമേളയിലെ സ്നാനവുമായി ബന്ധപ്പെട്ടടക്കം വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് മാത്രം ഇവർ മുന്നോട്ട് വെക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഈ ജോൺ ബ്രിട്ടാസ് എന്ന വ്യക്തിക്ക് ഇതിനെപ്പറ്റി വിമർശിക്കാൻ എന്ത് എന്ത് അധികാരമുണ്ട്? ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം അദ്ദേഹം ഹൈന്ദവ ആചാര്യങ്ങളെ അദ്ദേഹം അപഹസിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടത്തിയത് നമ്മൾ കണ്ടില്ലേ? സോഷ്യൽ മീഡിയയിലെല്ലാം പള്ളിയിൽ പോയിട്ട് അവിടെ അച്ഛൻ കുമ്പസരിച്ച് അവിടെ അച്ഛൻ്റെ മുമ്പ് വെച്ച് താലി കെട്ടി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അയാളുടെ അയാളുടെ ആ മതത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾ മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാ? ഞാൻ ചോദിക്കട്ടെ, എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മതത്തിനുണ്ട്, ഇസ്ലാം മതത്തിനുണ്ട്, ഹിന്ദു മതത്തിനുമുണ്ട്. ആ ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങൾ ഹിന്ദു മതത്തിൻ്റെ ആവശ്യമാണ്. അതിനെ ഈ പറഞ്ഞ ബ്രിട്ടാസിന് എന്താ എന്താ അവകാശം അതിനെ അതിനെ വിമർശിക്കാൻ?
നമ്മളിപ്പോൾ കുംഭമേളയുടെ ഒരു പാതി പിന്നിട്ടിരിക്കുന്നു. ഇനി അതായത് ഇവിടെ വരുന്ന ഒരാൾ എന്താണ് കുംഭമേളയിൽ നിന്ന് ഉൾക്കൊണ്ട് മടങ്ങേണ്ടത് നാട്ടിലേക്ക്?
ഇവിടുന്ന് കിട്ടുന്നത് പുണ്യമാണ്. ആ പുണ്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ വരുന്നത്. സ്നാനം ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് കുംഭമേളയിലെ സ്നാനം നമ്മുടെ എല്ലാ ദോഷങ്ങളും അകറ്റും എന്നാണ്. കാര്യം നമ്മൾ തെറ്റ് ചെയ്യാത്ത ലോകത്ത് ആരാ ഉള്ളത്? ഒരു മനുഷ്യന് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. കള്ളം പറയാതെയോ അല്ലെങ്കിൽ കള്ളം കാണിക്കാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകൾ എല്ലാ മനുഷ്യനും ഉണ്ടാവാം. അത് കുംഭമേളയിൽ മുങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും തെറ്റ് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ നമ്മൾ അതുപോലെ ചെയ്ത പാപങ്ങളിൽ നിന്നൊരു മോചനം. പിന്നെ മാത്രമല്ല, ഇത്രയും ഒരു ഒരു പുണ്യഭൂമിയിലെത്തുന്നു, ഇത്രയും ആൾക്കാരുടെ കൂടെ നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നു, സന്യാസിമാരോട് ഒന്നിച്ചു നിൽക്കുന്നു, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പുണ്യം.
ഏതായാലും വളരെ നന്ദി ഇത്രയും തിരക്ക് പിടിച്ച സമയത്ത് നമ്മളോടൊപ്പം നിന്നതിന്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ കുറേ മലയാളികൾ കുംഭമേളയിലേക്ക് എത്തട്ടെ, അങ്ങയുടെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ അതിനൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
തീർച്ചയായിട്ടും. അത് ഈ മാത്രമല്ല, ഇനിയും ഇപ്പോൾ വരാൻ പറ്റാത്തവർക്ക് ഇനി വരുന്ന അർദ്ധ കുംഭമേളകളിലും പൂർണ്ണ കുംഭമേളകളിലും പങ്കെടുക്കട്ടെ. കാരണം ഇനിയിപ്പം ഇപ്പം ജീവിച്ചിരിക്കുന്ന ആർക്കും ഇന്ന് ഇത്തവണ ഈ ഇരുപത്താറാം തീയതി വരെ ഉണ്ട് കേട്ടോ, ഒരു പതിനഞ്ച് പതിനാറ് ദിവസം കൂടെ ഉണ്ട്. അതിനിടയ്ക്ക് എത്താൻ പറ്റുന്നവരെത്തുക. ഇപ്പം ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എന്തായാലും പ്രധാനമന്ത്രി ഇടപെട്ടിട്ട് ഫിഫ്റ്റി പെർസെൻ്റ് ആക്കി കുറച്ചിട്ടുണ്ട്. എൺപതിനായിരം എഴുപതിനായിരം ആയിരുന്നത് എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തി വരാൻ പറ്റുന്നവർ വരിക. ട്രെയിൻ പല സ്ഥലത്തുനിന്നും കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ട്രെയിനുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിലായാലും ബസ്സിലായാലും ഇവിടെ വരണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നവരെത്തുക. അതിന് ഇനിയൊരു അവസരം ഈ ജീവിതത്തിലുണ്ടാവില്ല എന്ന് മാത്രം ഓർക്കുക.
ഇതാണ് വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷന് പറയാനുള്ളത്. ക്യാമറമാൻ രജനീകാന്തിനൊപ്പം പ്രയാഗിൽ നിന്നും K K Prashanth, Amrita news.